ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ടർ പട്ടിക വിവാദം കേരളത്തിൽ വന്നു നിന്നത് ബിജെപി ആദ്യമായി ഇവിടെ ഒരു എംപിയെ സൃഷ്ടിച്ച തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലാണ്. സിപിഐയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പാർട്ടികൾ തൃശൂരിലെ ബിജെപിയുടെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളുമായി രംഗത്ത് വന്നു. വോട്ടർ പട്ടികയിൽ ഈ മണ്ഡലത്തിന് പുറത്തുനിന്നുള്ള ആളുകളെ കൊണ്ടുചെന്ന് പേര് ചേർത്ത് ബിജെപിക്ക് വേണ്ടി വോട്ട് ചെയ്യിപ്പിച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ് കോൺഗ്രസും സിപിഐയും ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഉയർത്തിയത്. അതായത് തൃശൂർ ജില്ലയ്ക്ക് പുറത്തു നിന്നുമുള്ള ആളുകളെ കൂട്ടത്തോടെ കൊണ്ടുവന്ന് ഏതെങ്കിലുമൊക്കെ ഫ്ളാറ്റുകളുടെ പേരിലൊക്കെ വാടകയ്ക്കെടുത്ത് ആ ഫ്ളാറ്റുകളുടെയോ അല്ലെങ്കിൽ വീടുകളുടെയോ ഒക്കെ വിലാസത്തിൽ വോട്ട് ചേർത്ത് അവരെ അവിടുത്തെ വോട്ടർമാരായിട്ട് സൃഷ്ടിച്ചെടുത്ത് ബിജെപി വോട്ട് ചെയ്യിച്ചു എന്നതാണ് വളരെ ഗുരുതരമായ ഒരു ആരോപണം. അവിടുത്തെ സ്ഥാനാർത്ഥിയായി പിന്നീട് ജയിച്ചു വന്ന സുരേഷ് ഗോപിക്കെതിരെ പോലും അത്തരത്തിൽ വലിയ ആരോപണമുണ്ടായി. സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ നിന്നുള്ള അംഗങ്ങൾ പോലും അത്തരത്തിൽ കൊല്ലത്തുള്ള സഹോദരനും ഭാര്യയും ഉൾപ്പെടെയുള്ളവർ പോലും തൃശ്ശൂരിലെ വോട്ടർമാരായി മാറുന്ന ഒരു സാഹചര്യം കണ്ടു. അതുപോലെ നിരവധി ആളുകൾ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുമൊക്കെ തന്നെ ഇത്തരത്തിൽ വ്യാജ വിലാസങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ അവിടെ താമസിക്കാതെ തന്നെ ഓരോ വിലാസങ്ങളുടെ പേരിൽ അവരെ അവിടെ വോട്ടർമാരായിട്ട് വോട്ടർ പട്ടികയിൽ കടന്നുകൂടുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അത് നിരവധി മാധ്യമങ്ങൾ തെളിവ് സഹിതം ആ വാർത്തകൾ പുറത്തു കൊണ്ടുവരികയും ഒക്കെ ചെയ്തു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ബിജെപിയുടെ സംസ്ഥാനത്തെ ഒരു പ്രമുഖ നേതാവ് നടത്തിയിരിക്കുന്ന ഒരു സമ്മതമാണ് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. ബിജെപിയുടെ സംസ്ഥാന ഉപാധ്യക്ഷന്മാരിൽ ഒരാളായ ബി ഗോപാലകൃഷ്ണൻ ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അദ്ദേഹം അത് സ്ഥിരീകരിക്കുക മാത്രമല്ല, അത് വലിയ ഒരു മഹത്തായ കാര്യമാണ് എന്ന നിലയിൽ അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് തങ്ങൾ ചെയ്ത ഒരു കാര്യം തന്നെയാണ്. തങ്ങൾ വിജയിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലങ്ങളിൽ ഇത്തരത്തിൽ ആളുകളെ പുറത്തുനിന്നും കൊണ്ടുവന്ന് താമസിപ്പിച്ച് ഒരു വർഷത്തോളം താമസിപ്പിച്ച് അവിടുത്തെ വോട്ടർമാരാക്കി മാറ്റി ഞങ്ങൾ വോട്ട് ചെയ്യിക്കുമെന്ന ഒരു ജനാധിപത്യത്തിന് നേരെയുള്ള ഒരു വെല്ലുവിളിയാണ് ഇപ്പോൾ ഗോപാലകൃഷ്ണൻ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ജമ്മു കാശ്മീരിൽ നിന്നാണെങ്കിൽ പോലും ഇതുപോലെ ആളുകളെ ഞങ്ങൾ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലങ്ങളിൽ അത്തരത്തിൽ വോട്ടർമാരെ സൃഷ്ടിച്ച് വോട്ട് ചെയ്യും എന്നതാണ്. ഓർക്കണം, രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടി ബിജെപിയുടെ കേരള ഘടകത്തിലെ ഉപാധ്യക്ഷൻ കൂടിയായ ഒരു നേതാവാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത് എന്നത് നമ്മൾ ചിന്തിക്കണം. എങ്ങനെയാണ് ജനാധിപത്യത്തെ ഇത്തരത്തിൽ അട്ടിമറിക്കുന്നത് എന്നതിന്റെ നേർക്കാഴ്ചയാണ് നമുക്ക് ഈ പ്രസ്താവനയിലൂടെ കാണാൻ കഴിയുന്നത്. ഒരു മണ്ഡലത്തിലെ വോട്ടർ ആവണമെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് ചില നിയമങ്ങളുണ്ട്. അവിടെ തുടർച്ചയായിട്ട് കുറഞ്ഞത് 6 മാസമെങ്കിലും സ്ഥിരമായി താമസിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. എന്നാൽ ആ മാനദണ്ഡങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പുറത്തുനിന്നുള്ള ബിജെപി നേതാക്കളെയും പ്രവർത്തകരെയും ഒക്കെ തന്നെ ഏതെങ്കിലുമൊക്കെ വിലാസത്തിലേക്ക് കുത്തിക്കയറ്റിക്കൊണ്ട് കുത്തിത്തിരികിക്കൊണ്ട് അത് വോട്ടർ പട്ടികയിലേക്ക് അവരെ ചേർത്ത് അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തൃശ്ശൂരുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ അത്തരത്തിൽ ഉയർന്നു വന്നു. എന്നാൽ ആ സമയത്ത് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ചൂടിലായതിനാൽ കോൺഗ്രസിനോ മറ്റു പാർട്ടികൾക്കോ ഒന്നും കാര്യമായ ഒരു എതിർപ്പ് രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ ഒരു പോരാട്ടം നടത്താൻ അതിന് സാധിച്ചില്ല. അതിന്റെ പരിണിത ഫലമാണ് പിന്നീട് നമ്മൾ കണ്ടത്. എന്തായാലും അതിനെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ ന്യായീകരിക്കുന്ന ഒരു നിലപാടാണ് സംസ്ഥാനത്തെ ഒരു മുതിർന്ന BJP നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നത് ഏറെ ഖേദകരമായ ഒരു കാര്യമാണ്. നോക്കൂ, ഇങ്ങനെയാണെങ്കിൽ ഏതൊരു പാർട്ടിക്കും ഏതൊരു സ്ഥാനാർത്ഥിയെ വേണമെങ്കിലും തോൽപ്പിക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരാണസിയിൽ അദ്ദേഹത്തെ തോൽപ്പിക്കണമെന്ന് മറ്റു ചില പാർട്ടികൾ, എതിർ പാർട്ടികളെല്ലാം കൂടി തീരുമാനിക്കുകയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏതാണ്ട് 6 മാസം അല്ലെങ്കിൽ 7 മാസം മുൻപായിട്ട് തങ്ങളുടെ അനുയായികളെയും പ്രവർത്തകരെയും ഒക്കെ കൊണ്ടുചെന്ന് അവിടെ വാടക വീടുകളെടുത്ത് അല്ലെങ്കിൽ ഫ്ളാറ്റുകളുടെ ഒക്കെ തന്നെ പേരുകളിൽ ഇത്തരത്തിൽ അവരെ താമസിപ്പിച്ചിട്ട് വോട്ടിംഗ് സമയമാകുമ്പോൾ അവിടേക്ക് കൊണ്ടുചെന്ന ബൾക്കായിട്ട് ഇത്തരത്തിൽ എല്ലാവരെ കൊണ്ടും വോട്ട് ചെയ്യിപ്പിച്ച് അങ്ങനെ നരേന്ദ്രമോദിക്കെതിരെ ഒരു ഫലമുണ്ടാക്കാൻ മറ്റു പാർട്ടികളെല്ലാം കൂടി വിചാരിച്ചാൽ സാധിക്കും. അങ്ങനെ നരേന്ദ്രമോദിക്കെതിരെ മാത്രമല്ല, അങ്ങനെ ഏതെങ്കിലും ഒരു ആളെ തോൽപ്പിക്കണമെന്ന് മറ്റു പാർട്ടികളൊക്കെ തന്നെ വിചാരിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ജനവിധി അവിടെ സൃഷ്ടിക്കാൻ കഴിയും. അത് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിയമവിരുദ്ധമാണോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വിജയമല്ലേ എന്ന് ചോദിച്ചാൽ അത് വിജയമാണ്. പക്ഷേ അവിടെ ജനാധിപത്യ വിരുദ്ധതയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് 2000-ൽ സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ട്. അതിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത് ഒരു റെസിഡന്റ് എന്താണ് എന്നുള്ളതിന്റെ ഒരു നിർവചനമാണ്. അത് ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഒരു വീടോ അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു വസ്തുവോ ഉണ്ട് എന്നത് അവിടുത്തെ ഒരു റെസിഡന്റ് ആണ് എന്നതിന് ഒരു കാരണമല്ല എന്നാണ് ആ വിധിയിൽ സുപ്രീം കോടതി പറയുന്നത്. മറിച്ച് അവിടെ ഒരു നിശ്ചിത സമയപരിധിയിൽ അവിടെ താമസിച്ചിരിക്കണം എന്നതാണ് ആ വിധിയിൽ വ്യക്തമാക്കുന്നത്. ഒരു സ്ഥലത്ത് തനിക്കൊരു വീടുണ്ട് അല്ലെങ്കിൽ ഒരു കുറച്ച് സ്ഥലമുണ്ട്, വർഷങ്ങളായിട്ട് ആ സ്ഥലമുണ്ട്, അതുകൊണ്ട് താൻ അവിടുത്തെ ഒരു സ്ഥിരം താമസക്കാരനാണ് എന്ന അവകാശവാദം ഉന്നയിക്കാൻ ഒരാൾക്കും കഴിയില്ല എന്നാണ് 2000-ലെ ഒരു സുപ്രധാനമായ ഉത്തരവിൽ സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. അത്തരത്തിലുള്ള വിധികളുടെയൊക്കെ നഗ്നമായ ലംഘനമാണ് ഈ തൃശ്ശൂർ ഉൾപ്പെടെയുള്ള ഇത്തരത്തിൽ BJP വിജയിക്കാനായിട്ട് കുൽസിത ശ്രമങ്ങൾ നടത്തിയിരിക്കുന്ന പല മണ്ഡലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ഇനിയും തുടരും എന്ന അദ്ദേഹം വളരെ ആവേശത്തോടും ഏതാണ്ട് അഭിമാനത്തോടും കൂടിയാണ് ഈ ഗോപാലകൃഷ്ണൻ ഇക്കാര്യം പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അത്തരം കാര്യങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ വേണമെങ്കിൽ ആ കാര്യവും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് നടപ്പിലാക്കുന്ന കാര്യം ഞങ്ങൾ ചിന്തിക്കും എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ജനാധിപത്യത്തിന് നേരെ നോക്കിക്കൊണ്ട് അദ്ദേഹം കൊഞ്ഞനം കുത്തുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. അത് BJPയുടെ മൊത്തത്തിലുള്ള ഒരു നയമായിട്ട് തന്നെ നമുക്ക് കാണണം. അതിനെതിരായ ഒരു ജാഗ്രതയാണ് പുലർത്തേണ്ടത്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ BJP കൂടുതൽ പ്രതിരോധത്തിലേക്ക് നീങ്ങുകയാണ്. ഈ ഗോപാലകൃഷ്ണന്റെ ഈ പരസ്യമായ സമ്മതത്തിലൂടെ അങ്ങനെയാണ് തങ്ങൾ അവിടെ തൃശ്ശൂരിൽ ജയിച്ചത് എന്നത് സമ്മതിക്കുകയാണ്. അത് ജനാധിപത്യത്തിന് വിരുദ്ധമാണ്. കുറെ ആളുകളെ മറ്റ് സംസ്ഥാനത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നും ഉൾപ്പെടെ കൊണ്ടുവന്ന് ഒരു മണ്ഡലത്തിൽ താമസിപ്പിച്ച് അവിടുത്തെ വോട്ടർമാരായിട്ട് കൃത്രിമമായിട്ട് അവരെ വോട്ടർമാരാക്കി മാറ്റി അവിടെ തങ്ങൾക്ക് അനുകൂലമായ ഒരു ജനവിധി സൃഷ്ടിച്ചെടുക്കുന്ന ഒരു നടപടിയാണ് ബിജെപിയുടെ ഭാഗത്തുമുണ്ടായത്. അങ്ങനെയാണ് അവർ കേരളത്തിൽ ഒരു എംപിയെ ഇപ്പോൾ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത്. നേരത്തെയൊക്കെ തന്നെ ഈ വിവാദം വന്നപ്പോൾ പറഞ്ഞതുപോലെ ബിജെപിക്ക് ഈ തൃശ്ശൂർ കൊടുത്തതല്ല, അവര് പല കുൽസിത മാർഗങ്ങളിലൂടെ ആ തൃശ്ശൂരിനെ തട്ടിയെടുത്തതാണ് അല്ലെങ്കിൽ മോഷ്ടിച്ചെടുത്തതാണ് എന്നത് സാധൂകരിക്കുന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ ബി ഗോപാലകൃഷ്ണൻ നടത്തിയിരിക്കുന്നത്.